ഒരു വലിയ പാവയ്ക്ക അത് ഇതുപോലെ അരിഞ്ഞിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം വെച്ച് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇനി കടുക് വറ്റൽമുളകൊക്കെ വറുത്തിട്ട് ആ പാവയ്ക്കയുടെ ആ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചില്ലേ, അതൊക്കെ ദേ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ചേർക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് വിഷമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി അത് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതുപോലെ പകുതിയോളം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ടാവും. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ ഇത് അരി, എള്ള്, വറ്റൽമുളക്, മല്ലിയൊക്കെ കൂടി പൊടിച്ചതാട്ടോ. അതും പിന്നെ കുറച്ച് കായവും പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുകയാണ്. അതിലേക്ക് നല്ല കട്ടിയായിട്ടുള്ള പുളിവെള്ളം, അത് ഏകദേശം ഒരു ചെറുനാരങ്ങ സൈസുള്ള പുളി ആയിക്കോട്ടെ, അത് നന്നായിട്ട് പിഴിഞ്ഞ് ഒരു അര കപ്പോളം ഒഴിച്ചു. പിന്നെ ബാക്കി ഒരു ഒന്നൊന്നര കപ്പോളം സാധാരണ വെള്ളവും കൂടി ഒഴിച്ചിട്ട് രണ്ട് കഷ്ണം ശർക്കര ഇട്ടിട്ട് തിളപ്പിക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ച കാരണം കുറച്ചൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കണില്ല. അപ്പോൾ വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ അടച്ച് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് അവസാനം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ട് നോക്കിയേ, നല്ല അടിപൊളി കറി വന്നില്ലേ നോക്കിയേ. തേങ്ങയൊന്നും ചേർക്കാതെ നല്ലൊരു പാവയ്ക്ക കറി അല്ലേ. അപ്പോൾ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ ഒത്തിരി പേരുണ്ടാവും, പക്ഷേ പാവയ്ക്ക ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ. എന്നായാലും ഇതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.